കേട്ടോ.
Hello Alin Jose Perera.
ഭാവിയിലെ ഭാവിയിലെ ദിലീപാണ്.
ആ ഷൂട്ട് ഒരു ദിവസമായിട്ടേ ഉണ്ടായുള്ളൂ. ഒരു ദിവസം
എന്റെ ഷൂട്ടിന് മുമ്പായിരുന്നു പുള്ളിയുടെ ഷൂട്ടിങ്. നിങ്ങൾക്ക് സിനിമ ഭയങ്കര സ്വപ്നമാണ്.
പാഷനാണ്.
പുള്ളി അടുത്ത ദിലീപ് അടുത്ത ദിലീപ് എന്ന് പറയാം. പിന്നെ മമ്മൂട്ടി മോഹൻലാല, ഞാൻ പറയട്ടെ, മമ്മൂട്ടി മോഹൻലാല, പിന്നീട് ഞാനും പെരേരയാണ്.
ഈ ഫീൽഡിൽ നിൽക്കുമ്പോ കുറച്ച് പിന്നെ പുള്ളി പറഞ്ഞു
മീഡിയക്കാർ മീഡിയക്കാരുണ്ടാക്കിയ പ്രശ്നമാണ്.
പുള്ളി പറഞ്ഞ ഇങ്ങനെയാണ്,
അപ്പൊ മലയാളത്തിലെ രണ്ട് പ്രമുഖരായ Interview സൂപ്പർ സ്റ്റാർസ് അഭിനയിച്ച ഫിലിമാണ് ബാഡ് ബോയ്സ്. എന്താണ് പറയാനുള്ളത്? ബാഡ് ബോയ്സിൽ നിങ്ങൾ വരുമ്പോൾ മാത്രമാണ് കുറച്ച് കുറച്ച് കയ്യടി കിട്ടുന്നത്.
ചെറിയൊരു ക്യാമിയോ.
മുഴുവനല്ലല്ലോ, കുറച്ച് കൈ കുറച്ച് കുറച്ച് കയ്യടി.
ഞങ്ങൾ ചിലപ്പോ കൈയടിയുണ്ടോ?
രണ്ട് നിങ്ങൾ കൂടാതെ വേറെ ആളും കൂടി വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം.
വേറെ ആരാ വരുന്നു?
അശ്വിൻ കോക്കിന്റെ ഡ്യൂപ്പ് വരുന്നുണ്ട്.
ഡൂപ്പ വരുന്നത് ശരിക്കും കോക്ക് വന്നിട്ടില്ല.
ആ
ശരിക്കും വന്നിട്ട് അങ്ങനെ വരുവാണ്. പിന്നെ മല്ലു ട്രാവൽ വന്ന
മല്ലു ട്രാവലാ.
അത് ഒരു വാർത്ത കാണിച്ചതാ, മല്ലു ട്രാവലിനെ തൊപ്പീനെയും വാർത്തയിൽ കാണിച്ച്,
അതെ,
അപ്പൊ എങ്ങനെ
ശരിക്കും യൂട്യൂബ് സെലിബ്രിറ്റീസിൽ വന്നത് അങ്ങനെ വരുവാണ്.
ബാക്കി നേരം വാർത്തയെ കാണിച്ച് പോയെന്ന് മാത്രം.
ഞാൻ എന്നെ പലരും വിളിച്ചു പറഞ്ഞു, മറ്റേ മലപ്പുറത്തും പലയിടത്തും ഭയങ്കര കയ്യടിയാണ്. ഇയാളുടെ നന്നായി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്.
തൊപ്പീനെ വാർത്തയെ കാണിക്കുമ്പോഴും ക്ലാപ്സ് ഉണ്ട് കേട്ടോ. തൊപ്പി വാർത്തയിൽ ഒരു ഫോട്ടോ മാത്രമേ വന്നുള്ളൂ.
തൊപ്പി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു,
അന്നാണ്
ബാഡ് ബോയ്സ് തന്നെ ഇട്ടാ എന്ത് പറഞ്ഞു?
അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവ പെരേരയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. പെരേര ഡാൻസ് അങ്ങനെ തകർത്തിട്ടുണ്ട്.
ഏത് ചെമ്പട്ടിയിലെ ചൂടുവെള്ളത്തിൽ
ആയിക്കോട്ടെ, അതായത് ചെയ്തിട്ടില്ല.
അത് പറയാ സർപ്രൈസ് ആണ് ചൂടുള്ളൂ പറയുന്നത്. ആ ഷൂട്ട് ഒരു ദിവസമായിട്ടേ ഉണ്ടായുള്ളൂ. ഒരു ദിവസം
എന്റെ ഷൂട്ടിന് മുമ്പായിരുന്നു പുള്ളിയുടെ ഷൂട്ടിങ്.
ശരിക്കും ചൂടുവെള്ളം ഉണ്ടായിരുന്നു?
ഏ ഏ അത്
ശരിക്കും ചൂടുവെള്ളം ഉണ്ടായിരുന്നു.
ഇത് കണ്ടു കഴിഞ്ഞാൽ അതുപോലെ തോന്നുന്നു.
സിനിമയല്ല.
കണ്ടു നാച്ചുറൽ ആയിട്ട്.
കണ്ടു കഴിഞ്ഞാൽ ചൂട് തവള ചാടില്ലേ വെള്ളത്തിൽ വെള്ളത്തിടമാ ചൂട് വെള്ളത്തിടമാ.
അതില് നമ്മളൊരു പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കുമ്പോൾ നടന്മാരായിട്ട് മിണ്ടിൽ ചെയ്യൂല, ഇദ്ദേഹം വർത്താനം മിണ്ടിൽ ചെയ്യുന്നതിന് വർത്താനം പറയില്ല. പക്ഷെ ഇതില് എനിക്ക് കുറെ പേരോട് വർത്താനം പറയേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ മുന്നേ തന്നെ ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവര് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു.
ഇങ്ങനെ കുറെ വർഷമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് പെരിച്ചായി കൊണ്ട് തുടങ്ങിയതാണ്. ഭാവിയിലെ ഭാവിയിലെ ദിലീപാണ്. ഭാവി
ഒന്നും പറയാൻ പറ്റില്ല, ആവശ്യമില്ല.
ഭാവിയിലെ ദിലീപില്ല.
പുള്ളി ആദ്യമായിട്ട് കണ്ട ദിലീപിന്റെ കാര്യസ്ഥ പറഞ്ഞ സിനിമയാണ്.
ഇപ്പൊ എനിക്കെതിരെ കേസുണ്ട്, അപ്പൊ തന്നെ അറിയാമല്ല ഈ മലയാള ഇൻഡസ്ട്രിയില്.
ദിലീപ് ഇവൻ ആദ്യമായിട്ട് കണ്ട ഫിലിം ദിലീപിന്റെ കാര്യസ്ഥനാണ്. ദിലീപ്
പിന്നെ ചെറുതിന് ഒരു അമ്മ എടുത്തിട്ട് പോയി കാണിച്ച സിനിമ ലയൺ, രണ്ട് ഇത്രയുള്ളപ്പ ഒരു നാല് വയസ്സ് മൂന്ന് വയസ്സ്, ചെറിയൊരു ഓർമ്മ.
ഏത് ഇത്ര ഉള്ളപ്പോ? ആ ഇത്ര ഉള്ളപ്പോ
ഞാൻ ഒരു കാര്യം പറയാം, ദിലീപേട്ടനായാലും ലാലേട്ടനായാലും നിവിൻ പോളി ഇവരാരും ഫീൽഡ് ഔട്ട് ആയിട്ടില്ല. ഇവർക്ക് നല്ല സ്ട്രോങ് ഫാൻ ബേസ് ഉണ്ട്.
അലൻ ജോസും ഫീൽഡ് ഔട്ട് ആയിട്ടില്ല.
ആരും ഫീൽഡ് ഔട്ട് ആയിട്ടില്ല.
ഫീൽഡ് ഔട്ട് ആയിട്ടില്ല. അല്ല,
പിന്നാലെ ഞാൻ അവിടെ വായിച്ചു, അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന അഞ്ച് പേരാണ്. ഒന്ന് ദാസേട്ടൻ യേശുദാസ്, പിന്നെ മമ്മൂട്ടി മോഹൻലാൽ, ഞാൻ പറയട്ടെ മമ്മൂട്ടി മോഹൻലാല, പിന്നീട് ഞാനും പെരേരയാണ്.
ഈ ഫീൽഡിൽ നിൽക്കുമ്പോ കുറച്ച്.
പെരേരക്ക് ദേഷ്യം വന്ന ഭയങ്കര ദേഷ്യമാട്ടാ,
Hello Alin Jose Perera.
Hello sir, morning. We are calling from Canapro
Hello sir. ആ
എന്തോ പണിയിട്ടില്ല.
Enquiry കിട്ടിയിരുന്നു regarding study abroad purpose.
Study വിസയ്ക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ ഇപ്പൊ ഇല്ല, ഞാൻ വിളിക്കാം നോക്കിയിട്ട്.
അതായത് ഇപ്പം പ്ലാൻ ചെയ്യുന്നില്ല.
ഞാൻ തിരക്കായി പോയി.
ഇപ്പൊ എന്തായാലും ബി എ ഡിഗ്രി അത് എക്സാം കഴിയാനിരിക്കണം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ കഴിയട്ടെ, പറയാം. ഓക്കെ.
ഇത് കല്യാണ
അല്ല, കോഴ്സ് പഠിച്ചിട്ട് കോഴ്സ് പഠിക്കാൻ വേണ്ടിട്ട്
അബ്രോഡ് അബ്രോഡ് കോഴ്സ്. ആ ഉം.
എം ബി എ പഠിക്കാൻ ക്യാമ്പസിലേക്ക് പോവാ.
അ- അലൻ സാറല്ലേ?
അല്ല, മറ്റേ ഈ സീക്വൻസ്,
പുള്ളി ഭാവിയിലെ തോറ്റ എം എൽ എന്ന് പറഞ്ഞ പോലെ ഭാവിയിലെ എൽ എൽ ബി ആണ് പുള്ളി.
അല്ല സീക്വൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റേ കിരീടമല്ല, നിങ്ങൾ ആരെ കവിള് പിടിച്ചിട്ട് ആരെ നോക്കിട്ട് പറയുന്നത് പുതിയ ക്രഷ് ഒന്നും ആവില്ല എന്നുള്ള ഡയലോഗ്.
അത് ആ സുധീരൻ സുധീരല്ലേ സുധീരേട്ടനും
സുധീർ ഡ്രാക്കുള സുധീരേട്ടൻ പുള്ളി ഇങ്ങനെ കണ്ട കഴിഞ്ഞ ദിവസം കണ്ടപ്പോ ഒരു വിഷമം പറഞ്ഞായിരുന്നു. പുള്ളി പുള്ളിയുടെ ഒരു അഭിനയത്തിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. അതിനിപ്പൊ പറയുന്നു കുറെ ചായ കൊടുത്താ, പക്ഷെ അത് കട്ടി കളഞ്ഞു തോന്നും. പക്ഷെ ഇപ്പൊ പറയാനുള്ളത് സുധീരേട്ടൻ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരണം ഒരു സുനി എന്ന ക്യാരക്ടർ ചെയ്തേക്കണം, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് സുധീരേട്ടൻ. ഇതിൽ ഇതില് നമ്മുടെ ആറാട്ടനായിട്ട് അഭിനയിച്ചപ്പോൾ ബിപിൻ ചേട്ടനൊക്കെ നല്ല രീതിയിൽ
അതേപോലെ ബിബിൻ ജോർജ് ബിബിൻ ജോർജ്
അല്ല, ഇപ്പൊ ഞാൻ Interview വിളിച്ചതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലെ ഫിലിം കണ്ട് നേരെ വീട്ടിൽ പോയിട്ട് ഞാൻ പടം കൊള്ളൂല, ഞങ്ങൾ രണ്ടുള്ള സീൻസ് മാത്രമേ കൊള്ളുള്ളൂ. അത്
അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് വളച്ചൊടിക്കണ്ടേ.
അങ്ങനെ പറഞ്ഞിട്ടില്ല,
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ എന്റെ സീസ് മാത്രം പറഞ്ഞിട്ടില്ല.
പിന്നെ എങ്ങനെയാണ്? ആ
അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
അത് അന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അത് വളച്ചൊടിക്കില്ല നിങ്ങളുടെ. ഞാൻ അന്ന് ബോസ് നല്ല റിവ്യൂ എടുക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങിയത്. ആ സമയത്ത് മീഡിയ മീഡിയക്കാർ മീഡിയക്കാരുണ്ടാക്കിയ പ്രശ്നമാണ്.
പു- പുള്ളി ഇങ്ങനെയാ പറഞ്ഞ പുള്ളി പറഞ്ഞ പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്. പുള്ളി പറഞ്ഞത് ഞാൻ അഭിനയിച്ചുകൊണ്ട് സിനിമയെ ഏർ നല്ല രീതിയിൽ പറയാൻ പറ്റത്തില്ലെന്ന് അന്ന് പറഞ്ഞത് അല്ലേ?
അല്ല, അന്ന് ഞാൻ ഞാൻ പറഞ്ഞേക്കാം,
നിഷ്പക്ഷ റിവ്യൂ കൊടുക്കുമെന്ന്.
പറയാൻ സമ്മതിക്കണം സമ്മതിക്കണം.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പോസിറ്റീവ് എടുക്കാൻ തന്നെയാണ് വന്നത്.
ഉം.
അത് മീഡിയ എന്നെ ഇപ്പൊ കുറച്ച് പുതിയ മീഡിയക്കാരുണ്ട്, അവരെന്നെ അവഗണിക്കുന്നുണ്ട്.
ഉം.
അത് കുറെ നാളെ തുടങ്ങിയിട്ട ആ ഒരു റിയാക്ഷൻ സംഭവിച്ചതാണ്, അല്ലാതെ വേറൊന്നുമല്ല.
പിന്നെ എന്നോട് പ- പല എന്നോട് പ- പല പി-
ഇവരെല്ലാവരും സ്നേഹത്തോടെ സംസാരിച്ച, സീലു അബ്രഹാമാണെങ്കിലും ഒമർ ലുലു ആണെങ്കിലും ഇവരെല്ലാം നല്ല മനുഷ്യരാണ്, നല്ല രീതിയിൽ എന്നെ സംസാരിച്ചിട്ടുള്ളൂ.
ആ, ശരിക്കും പടം അണ്ണന് ഇഷ്ടപ്പെട്ടു. ആ ഏ?
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ശരിയാവില്ല.
ആ, ഏ, ശരിക്കും പടം പടം ഇഷ്ടപ്പെട്ടു.
ഫിഫ്റ്റി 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 എനിക്ക് ഇഷ്ടപ്പെട്ടു, ഫിഫ്റ്റി ഇഷ്ടപ്പെട്ടു, ഫിഫ്റ്റി പ്രശ്നം ഇഷ്ടപ്പെട്ടില്ല.
ഏ, ആ ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ല, സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടു, അങ്ങനെയാണ്.
അവരാ പടം ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുകയാണ്, വെറുതെ എന്തിനാ അവർക്ക് പണി വെക്കുന്നത്?
ആ
അവർ നന്നായിട്ട് പോട്ടെ. ആരും പ്രത്യേക ഓഡിയൻസ് ആണ്, മാസ് മസാല ഓഡിയൻസ് ആണ്, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിച്ചു പറയാനുണ്ട് പടം അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ആറാട്ടന്റെ ആറാട്ടന്റെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടില്ല.
മാസ് മസാല ഓഡിയൻസ് എന്ന അങ്ങനെയല്ല, അത് ഒരു പ്രത്യേക ഓഡിയൻസ്. ഇപ്പൊ എന്നോട് ഞാൻ സീക്രട്ടിനെ വിളിച്ചപ്പോൾ സീക്രട്ട് പറഞ്ഞു ഈ ആഴ്ച ഏറ്റവും ഓടാൻ പോകുന്ന ബാഡ് ബോയ്സ് ആണ്.
കാരണമുണ്ട് ഉണ്ട്. നമ്മളെ മാത്രമല്ല നമ്മുടെ റഹ- റ- അല്ല അതല്ല
കാരണം എന്താ, നിങ്ങൾ രണ്ടാളും.
ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോ എന്നെ കയ്യടി ഉണ്ടായി.
അതല്ല റഹ്മാൻ ചേട്ടനൊക്കെ ഇതുവരെ ചെയ്ത ക്യാരക്ടർ വെച്ച് നോക്കുമ്പോ രാജമാണിക്യം ബാച്ചലർ പാർട്ടിയാണ് ഞാൻ കണ്ടത്
ആ
ആ പിന്നെ ചോട്ട മുംബൈ ആയിട്ട് ചെറിയ സാമ്യമുണ്ട്.
സിനിമ ഫുള്ളായിട്ട്.
ചോട്ട മുംബൈ ആ ഒരു സ്റ്റൈലാണ്.
ആ ചോട്ട മുംബൈ, പിന്നെ ലാലേട്ടന്റെ ലാലേട്ടന്റെ ആറാട്ട് അതേപോലെ തോന്നി എനിക്ക് പടം കണ്ടപ്പോ. അത് അവര് ഇത് വേറൊരു കഥ, ആറാട്ട് ചോട്ട മുംബൈ മാറിയിട്ടൊരു സിനിമ, നല്ലൊരു സിനിമ.
എനിക്ക് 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 തോന്നുന്ന എനിക്ക് തോന്നുന്നു മട്ടാഞ്ചേരി ഫോർട്ട് മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഓഡിയൻസ് ഉണ്ട്, അവർക്ക് തന്നെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഉം. അല്ല, പിന്നെ മറ്റൊരു ചർച്ച എന്ന് പറഞ്ഞാൽ അശ്വതി.
ഒരു മസാല ഫ്ലേവറാണ് അത് ഇഷ്ടപ്പെ അത് ഭൂരിഭാഗം ആൾക്കാർ അങ്ങനത്തെ ഫ്ലേ
ആ
ഇതില് ലുക്ക്
പറഞ്ഞേക്കാം. ഇപ്പൊ കിഷ്കിന്ധ കാണുന്നത് നല്ല പടമാണ്, പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല.
ആ
ഈ ബാഡ് ബോയ്സിന്റെ ആ ഒരു ജോണർ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, കാരണം മാസ് പടമാണ്, മാസ് മസാലയാണ്, ആക്ഷൻ അല്ല, കോമഡി.
ആ
അപ്പൊ അത് മെജോറിറ്റി ഓഡിയൻസ് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട നമ്മുടെ ആ, നമ്മുടെ ജാൻ ചേട്ടന്റെ കൂട്ടുകാരൻ, ജാൻ ചേട്ടന്റെ ഒരു ലുക്ക് താടി വെച്ച് എന്റെ കൂട്ടുകാരൻ ജാൻ
ആരാ കൂട്ടുകാരെ? അല്ല,
ഞാൻ വിളിക്കാറുണ്ട്, എടുക്കാം.
ചേട്ടൻ ജാൻ ചേട്ടൻ.
ആരാ കൂട്ടുകാരൻ?
അപ്പൊ ജാൻ ചേട്ടൻ മറ്റേ താടിയുള്ള ലുക്കിലാണ് പോലീസ് വേഷം ചെയ്തിരിക്കുന്നത്.
പുള്ളി ശരിക്കും ശ്രീനിവാസന്റെ ശരിക്കുള്ള സ്വഭാവം കിട്ടിയ ധ്യാനമാണ്.
സാധാരണ ഇത് വെറൈറ്റി ആയിട്ടുള്ള പോലീസ് ലുക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സാധാരണ ആ, മീശ മാത്രമല്ല പോലീസ് ലുക്കാണ് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളത്.
പുള്ളി നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്.
ഞാൻ ഞാൻ ചേട്ടന്റെ കൂട്ടുകാരനെ ആരാ എന്നോട് പറഞ്ഞേ?
ഞാൻ സംസാരിക്കണോ കൂട്ടുകാരോടൊന്നും പറഞ്ഞു.
അതൊന്നും മനസ്സിലാ. ഞാൻ വിളിക്കാറുണ്ട്, എടുക്കാം. ധ്യാൻ ധ്യാന സംസാരിക്കാറുണ്ട് ഞങ്ങള്.
അപ്പൊ ഞാനെന്താ പറയാറ്?
ഞാൻ ഭയങ്കര തിരക്കിലാണ്. ഓരോ സിനിമ കഴിഞ്ഞിങ്ങനെ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ആൾ പുള്ളിയാണ്. പതിനഞ്ച് ഇരുപത് പടമൊക്കെയാണ് ചെയ്യുന്നത്.
പിന്നെ ധ്യാന്റെ റോള് തന്നെ ധ്യാൻ താടി വെച്ചുള്ള പോലീസായിട്ട് തന്നെ ഉണ്ട്.
ആ താടി വെച്ചുള്ള പോലെ
താടി വെച്ചുള്ള പോലീസിനെ അധികം കാണാറില്ല.
അത് ഒമർ പടത്തിന്റെ ഒരു പ്രത്യേകത ആയിരിക്കാം, പുതുമ.
അല്ല, ഈ ഈ ടൈപ്പ് പടമാണ് ഇപ്പൊ ചങ് അല്ല അല്ല ചങ്സ് പോലെ, ചങ്സ് അല്ലെങ്കിൽ ഹാപ്പി വെഡിങ് ആ സ്റ്റൈൽ വരുന്ന ഫിലിം.
സിനിമയെ സിനിമയായിട്ട് കാണുക.
ഞാൻ ഓരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ധ്യാനി എന്താണ് ശബരിമലക്ക് പോണ വഴിയാണ് പോലീസായത് അങ്ങനെ.
ആ
ആ എന്ത് പറഞ്ഞോളി.
അല്ല അല്ല എന്താണ് വേറെ രാജീവ് ഷെട്ടിയാ,
ധ്യാൻ ചേട്ടന് ധ്യാൻ ചേട്ടൻ നിങ്ങൾ
ഏ
ഋഷഭ് ഷെട്ടി, ഋഷഭ് ഷെട്ടിയുടെ ഫാൻ ആയതുകൊണ്ടാണ് ഞാൻ
അല്ല ധ്യാൻ ധ്യാൻ ചേട്ടൻ നിങ്ങൾ സംസാരിച്ച് നോക്ക്, നല്ല പണി, നല്ല മറുപടി തരും പുള്ളി. സംസാരിക്കാൻ ധ്യാന
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഡേറ്റ് ഇഷ്യൂ കാരണമാണ് താടി വെച്ചുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ സംസാരിച്ചിട്ടാണ് ചെയ്തത് കേട്ടോ.
ധ്യാൻ വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ആളാണ്, പ്രായോഗിക ബുദ്ധിയുള്ള ആളാണ്.
പുള്ളിക്ക് ഓരോരോ പടങ്ങൾ ചെയ്യണേല, അതിന്റെ ഗ്യാപ്പിൽ വെറുതെ താടി ഓടിക്കാൻ പറ്റില്ല, വേറൊരു ക്യാരക്ടർ അതിന് കൊടുക്കാൻ പറ്റില്ലായിരിക്കും.
പണ്ട് എൺപതുകളിലെ എൺപത് ലാലേട്ടൻ മമ്മൂക്കയുടെ മുപ്പത് മുപ്പത്തഞ്ച് പടം ചെയ്തത്. അപ്പൊ ഇപ്പൊ അങ്ങനെ ചെയ്യുന്ന ഇപ്പൊ അങ്ങനെ ചെയ്യുന്ന ധ്യാനാണ്.
അപ്പൊ പണ്ട് നമ്മുടെ പണ്ട് പണ്ട് അശോകൻ ചേട്ടനൊക്കെ പണ്ട് താടി വെച്ചൊക്കെ അഭിനയിച്ചില്ലേ പണ്ട് പല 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 സിനിമകളിൽ, മറ്റേ രാക്ഷസ രാജാവിലൊക്കെ മമ്മൂക്ക മമ്മൂക്ക പറയണത് താടി താടി പഠിക്കാൻ പാടില്ല എന്നൊക്കെ പറയണ്ടേ. അപ്പൊ അതിപ്പോ ഒരു ട്രെൻഡ് ട്രെൻഡ് സെറ്ററായി മാറിയെന്ന് തോന്നുന്നു. സിനിമയിൽ മാത്രം ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുഴപ്പമില്ല. ഇപ്പൊ റിയൽ സിനിമ വെച്ച് നിർത്തി കഴിഞ്ഞാൽ റിയൽ ലൈഫിൽ
ആ മലയാള സിനിമയിലെ എക്സിലേഷൊക്കെ താടി
സൗണ്ട് കുറയ്ക്കാം, ആൾക്കാർ ഓടിപ്പോവും.
താടി വെക്കാൻ പാടില്ലെന്ന നിയമമുണ്ട് പോലീസുകാർക്ക്.
ആ അപ്പൊ മലയാള സിനിമയിലെ അക്സിലേഷൻ പണ്ട് പണ്ടത്തെ ഫിലിമിൽ താടി പിടിക്കാണ്ട് പോലീസായിട്ടുണ്ട്. ഇപ്പത്തെ ഇതില് മറ്റേ തമിഴില് അല്ലെങ്കിൽ രജനീകാന്താണ് പോലീസ്, താടി എടുക്കാതെ പോലീസ് റോളായിട്ട് തന്നെ രജനീകാന്താണ്.
അടുത്ത ട്രോളാണ്.
അല്ല,
അതൊക്കെ ഓരോരോ സിനിമയെ സിനിമയായിട്ട് കാണുക. നിങ്ങൾ ഓരോ കലാകാരന്മാരെ കളിയാക്കരുത്.
കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക.
എന്നെയല്ല, ആ എന്താ നടന്മാര്.
കലാകാരന്മാരെ കളിയാക്കുന്നില്ല, കളിയെ കലയെ കളിയാക്കും, കലാകാരന്മാരാരും കളിയാക്കുന്നില്ല.
ആ അതൊക്കെ സിനിമ വിജയിപ്പിക്കാനുള്ളൊരു ഡയറക്ടറിന്റെ പ്രൊഡ്യൂസറിന്റെ ഒരു
സിനിമ കല മാത്രമല്ല, ഒരു കച്ചവടം കൂടിയാണ്.
ആ
ട്രിക്കാണ് ആ ഒരു ലുക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
സിനിമ സിനിമ ഒരു കലാരൂപം മാത്രമല്ല, ഒരു കച്ചവടം കൂടിയാണ്. ഒരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്.
ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യാനും ഒരു സിനിമയ്ക്ക് വേണ്ട. ഇപ്പോ ഓരോരോ കോമഡി ചെയ്യാൻ കോമഡി സിനിമകൾ ഇറക്കാനുള്ള ധൈര്യം കാണിച്ച വ്യക്തികളാണ് ഇപ്പോ ഷീലു എബ്രഹാം ആണെങ്കിലും അബ്രഹാം.
അതായത് ആക്ഷൻ പോലെ അല്ല കോമഡി എന്നറിയോ? ആക്ഷൻ പടമാണെങ്കിൽ കുറെ ക്യാമറ ട്രിക്കുകൾ കാണിച്ച് ചെയ്യാം.
ഇതിലൊരുപാട് ആക്ഷൻ ഉണ്ട് ഈ ബാഡ് ബോയ്സിൽ, പക്ഷെ അത് കോമഡി രീതിയിലാണ് അവതരിപ്പിച്ചത്.
അല്ല ഞാൻ വരട്ടെ അല്ല ഞാൻ വരട്ടെ ഒരു ഞാൻ വരട്ടെ മാസ് ആക്ഷനും മാസ് കോമഡി വ്യത്യാസമുണ്ട്.
അത് നല്ല രീതിയിൽ പുതുമയുണ്ട്.
ആക്ഷൻ പടമാണെങ്കിൽ കുറെ ക്യാമറ ട്രിക്കുകൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ കോമഡിയിൽ ചിലപ്പോൾ ഏക്കാതെ പോകും, ആ പ്രോബ്ലം വരും.
ബിബിൻ ഏട്ടനൊക്കെ എല്ലാ റോളും പറ്റോട്ടെ, കാരണം എം എൻ എം പ്രേമ കഥകളിൽ വില്ലൻ ചെയ്ത ആളാ.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കഷ്ട ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് വിദ്യാട്ടാണ് പുള്ളി ആ കാല് വെച്ചിട്ട്.
ഇതിൽ നല്ല കോമഡി ചെയ്യുന്നുണ്ട്.
ബിപിൻ ചേട്ടനാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്. ആ കാല് വെച്ച് പുള്ളി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ഉം
അപ്പൊ ഈ എന്താണ് ബാഡ് ബോയ്സിൽ നല്ല ക്യാരക്ടർ വെച്ച് കയ്യോടെ അടിച്ച് അലൻ ജോസിന് ഇന്ന് പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലാണ്ട് അവസ്ഥ എന്ന് വരുന്നത് എന്താണ്?
ആ അത് നമുക്ക് ഓരോരോ അവസ്ഥകളല്ലേ.
ഇത് എന്നെക്കാട്ടും കയ്യടി ഇയാൾക്ക് അറിയോ? എന്നെക്കാട്ടും കയ്യടി ഇയാൾക്കാണ്.
ഇതൊന്നും നമുക്ക് കിട്ടുന്ന പൈസ ചെലവായി പോകുന്നല്ല ചില സമയത്തെ അവസ്ഥയാ.
ആ ചോദിക്കാൻ മറന്നു, ബാഡ് ബോയ്സിന്റെ റെമ്യൂണറേഷൻ എത്ര കിട്ടി?
അത് പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തർക്കും ഓരോരുത്തരുള്ള അത് പറയാൻ പാടില്ല.
എനിക്കും കിട്ടി, ഞാൻ പറയാൻ പാടില്ല, അത് പറയാൻ പാടില്ല.
പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അന്തരമായി പോകും. നടൻ ആർട്ടിസ്റ്റുകൾ നമ്മള് കൂടി ഒരു അന്തരം പറയും ആൾക്കാർ.
അന്ന്
അത് വേണ്ട.
ഞങ്ങൾ രണ്ടുപേരും കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ജീവിക്കാനുള്ള പൈസ കിട്ടിയിട്ടുണ്ട്.
വളരെ നല്ല റിസപ്ഷൻ ആയിരുന്നു.
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുക പറഞ്ഞില്ലെങ്കിൽ ഒരു ഒരു ഉദാഹരണം പറയാം.
ആ
ഒരു ദിവസം ഒരു വാർക്കൽ പണിക്കാരൻ വാർക്കൽ പണിക്കാരന് എത്ര രൂപ കിട്ടും, അതിനേക്കാളും ഒരു കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
നീ ആ ലെവലിലേക്ക് പോവല്ലേ, ആ ലെവലിലേക്ക് പോവല്ലേ.
ആ സീൻ അഭിനയിക്കാൻ വേണ്ടിട്ട് അലൻ ജോസ് വരെ എത്ര ദിവസം പോയി? ഓക്കെ,
ഒരു രണ്ട് മണിക്കൂറേ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ റൂം കിട്ടിയില്ലേ?
ആ ഓക്കെ ഓക്കെ അഞ്ഞൂറ് പെട്ടി അഞ്ഞൂറ് പെട്ടി
എ സി റൂം കിട്ടിയില്ലേ? എ സി റൂം കിട്ടിയില്ലേ?
ഏ
അഞ്ഞൂറ് പെട്ടി അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം
അല്ല, എ സി റൂം കിട്ടിയില്ലേ? ഇതോടെ എ സി റൂം കിട്ടിയില്ലേ?
ഏ അല്ലല്ല, അതേക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ട്
എന്നോട് എ സി റൂം കിട്ടിയില്ലേ?
അത് മുഖത്തുനിന്ന് വായിക്കുക.
കിട്ടിയിട്ടുണ്ട് ഒരു ട്വന്റി തൗസൻഡിലും ഫൈവ് തൗസൻഡ് അടക്കമുള്ള ഒരു പൈസ കിട്ടിയിട്ടുണ്ട്. എന്തായാലും
അല്ലെ
ട്വന്റി തൗസൻഡ് ഇരുപതിനായിരം
അതിനിടയ്ക്കുള്ള പൈസ കിട്ടിയിട്ടുണ്ട്.
പറയുന്നേ പറഞ്ഞ എ സി റൂം കിട്ടിയില്ലേ?
പൈസ പറയുന്നില്ല,
മലക്ക് കിട്ടിയോ?
എ സി റൂം കിട്ടിയില്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാ, അത് ഫിലിമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാ, പൈസ കാര്യങ്ങളാ. അപ്പൊ
അല്ല, ആ ഞാൻ ഒരു ഇത് പറയാം, ഫിഗർ പറയാം. രണ്ടായിരം അയ്യായിരം അതിനിടയ്ക്കുള്ള പൈസ അല്ലേ?
ആ കിട്ടിയിട്ടുണ്ട്. ഉം
ആ അപ്പൊ അത്ര, അപ്പൊ രണ്ടായിരം
എനിക്ക് എനിക്ക് അങ്ങനെയല്ല, എനിക്ക് അയ്യായിരം ഇരുപതിന്റെ ഇടയിലാണ്.
ആ അയ്യായിരം ഇരുപതിന്റെ ഇടയിലാ അയ്യായിരം കൂട്ടിക്കോ. അത്
എന്തേലും ആവട്ടെ. ഇപ്പൊ ഇപ്പൊ ആർക്കും തന്നെ പൈസക്ക് ആവശ്യമൊന്നുമില്ല അല്ലേ? കാരണം ബാങ്ക് ബാലൻസ് അത്യാവശ്യം ഇല്ല അണ്ണന്. ഒരു മാസം അണ്ണന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞിടയ്ക്ക് രണ്ടേ മൂന്ന് ലക്ഷം ചിലവെന്ന് പറയുന്നുണ്ട്.
അത് പൊക്കി എന്തിനാ പൊക്കി പറഞ്ഞിട്ട് ഇന്ന് നൂറ് രൂപ വാങ്ങാൻ?
ആ വാങ്ങാനൊന്നും അല്ല.
പുള്ളി പുള്ളി മുപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാറുള്ളൂ. മുപ്പത് രൂപ അമ്പത് രൂപ നൂറ് രൂപയ്ക്ക് വാങ്ങിക്കാറില്ല.
ആരാ?
ഇങ്ങനെ അതിന്റെ അപ്പുറത്ത് വാങ്ങിക്കാറില്ല.
ആ ആ
അല്ല, അണ്ണന് മാത്രമാണ് കുറച്ച് ഡയലോഗ് ഉള്ളത്, അതുകൊണ്ട് അണ്ണന് ചിലപ്പോ കൂടുതൽ.
പിന്നെ കയ്യടി കൂടുതലിട്ട് ഇങ്ങേർക്കാണ്.
അത് പിന്നെ ഡാൻസ് ഉണ്ടല്ലോ, ഐ മറ്റേ ഐക്കോണിക് ഡാൻസ്.
അത് മാത്രമല്ല അതിലെ ആർട്ടിസ്റ്റുകളുടെ
ആ ഡ്രസ്സെല്ലാം കണ്ടാ? ഡ്രസ്സ് കണ്ട പുള്ളി ഇട്ടതാ
ഏത്
അതടുത്ത ദിവസം കല്യാണം ഉണ്ട്. ഞാൻ റിസപ്ഷൻ ഉണ്ട്, ഒരു കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്ത്
നമ്മളൊരു കല്യാണം പറഞ്ഞിട്ടുണ്ട്,
എന്ത് കല്യാണം?
ജിൻഡോടാ.
കല്യാണത്തിന്റെ റിസപ്ഷനെ
ആ ആ കല്യാണത്തിന്റെ കോസ്റ്റ്യൂമിലാണ് അങ്ങോട്ട് വരുന്നത്.
ആ ആ കോസ്റ്റ്യൂം കൊണ്ടുണ്ട് എന്തായാലും പബ്ലിസിറ്റിക്ക് വേണ്ടി.
അല്ല, ഇത് വെച്ച് പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്, വനിതാ തിയേറ്ററിൽ വന്നിട്ടുണ്ട് ഈ കോസ്റ്റ്യൂം ഇട്ടാ.
ആ അത് വൈറലായിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ അത് ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ ലുക്കിൽ വന്ന
അതെ, പുള്ളി നൂറ് കോടി ക്ലബ് ആവുന്ന എന്തെങ്കിലും വന്നാൽ അങ്ങനെ തന്നെ പറയാം. പുള്ളിയുടെ പുള്ളി നല്ല കൈയടിയേ.
ആ ടൈപ്പിൽ കുറച്ചൊരു
ഡയലോഗ് ഞാൻ പറയുന്നില്ല.
ഇതിൽ യൂട്യൂബേഴ്സ് സെലിബ്രിറ്റീസ് അഭിനയിച്ച രണ്ടുപേരും അങ്ങനെ ഉണ്ടായിരുന്നു.
ഡയലോഗ്
ബാക്കി എല്ലാവരും റെഫറൻസ് എടുത്തുള്ളൂ.
എന്നാലും കൂവെന്നാ പ്രതീക്ഷ. പക്ഷെ കൂവൽ മാറ്റി കയ്യടി കിട്ടിയ കൊണ്ട് സന്തോഷമുണ്ട്.
ഡയലോഗ് എന്തായിരുന്നു പറഞ്ഞു?
അത് പറയാൻ പറ്റത്തില്ല, അത് സിനിമയിൽ വന്ന ഡയലോഗാ.
അത് പടം കാണുമ്പോൾ മനസ്സിലാവും.
എന്തായാലും നമ്മ ആറാട്ടണ്ണ സീൻ മൊത്തം ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ പുള്ളി പ്രൊമോഷന് വേണ്ടി. പക്ഷെ എന്റെ സീൻ ഒന്നും ഇട്ടിട്ടില്ല.
ഞാൻ ഇട്ടിട്ടില്ല, നിങ്ങളുടെ വന്നിട്ടുണ്ട്, നിങ്ങളുടെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഉമ്മർക്ക് ഇട്ടതാ, ഉമ്മർക്ക് ഇട്ടതാ, എന്റെ ഇട്ടിട്ടില്ല.
ആ നിങ്ങളുടെ വന്നിട്ടുണ്ടോ?
ഇല്ലെന്ന് ആണോ?
ഞാൻ വേറെ അടുത്ത് കണ്ടു വന്നിട്ടുണ്ട്.
വേറെ ഉണ്ടോ?
ആ അത് അത് ആ
ആരെങ്കിലും ഇട്ടിട്ടുണ്ടായി.
പക്ഷെ ഒരു ഒരു കൂട്ടർ മാത്രം, ഒരു കൂട്ടർ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഏ ആ വേറൊരു കൂട്ടർ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതില് അത് ഒരു അഞ്ചാറ് സെക്കൻഡ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
പക്ഷെ ഇയാളുടെയാണ് ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയത്.
എത്ര?
അഞ്ചാറ് സെക്കൻഡ് ഉണ്ടല്ലോ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മറ്റേ ഒരു പത്ത് സെക്കൻഡ് ഉണ്ടാവൂലേ?
അല്ല, ടൈം എനിക്കാ കൂടുതല.
ആ ടൈം
അല്ല, ടൈം എനിക്കാ കൂടുതൽ, ഡയലോഗെല്ലാം ഉണ്ടാ. ഇങ്ങനെ പാട്ട് പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെ ഭയങ്കര ചിരിയായി.
ആ ഒരു പത്തിരുപത് സെക്കൻഡ്, പത്തിരുപത് സെക്കൻഡ് എത്ര ഉള്ളൂ.
സെക്കൻഡ് സാധാരണ മൂന്ന് സെക്കൻഡ്
പക്ഷെ ആൾക്കാർ ഫുൾ ടൈം ചിരിയാണ് ഇയാളുടെ.
ആ സാധാരണ ഒറ്റ സെക്കൻഡ് കട്ടായി പോകുമല്ലേ, ഇതിപ്പോ അത്രയുണ്ടല്ലോ.
ഇയാളുടെ ഇയാളുടെ ഫുൾ ചിരിയായി.
ആ ആ സാധാരണ അലിൻ ജോസിന്റെ ഒരു മൂന്ന് സെക്കൻഡ് മാക്സിമം വരാം.
ഞാൻ പറഞ്ഞില്ല, അടുത്ത ദിലീപാണ്. പുള്ളിക്ക് നല്ല ഹ്യൂമർ സെൻസും ആളുകളുടെ പൾസെല്ലാം അറിയാം.
നീ പറയുന്നുണ്ട് ഇനിയിപ്പൊ കമ്മിറ്റ് ചെയ്തേക്കുന്ന ഒരു പടം റിലീസ് ചെയ്യുന്ന ഗുലാം തട്ടുകട റിലീസ് ചെയ്യാനുണ്ട്. അപ്പൊ അതിൽ ഡയലോഗ് ഉണ്ട്.
ഷെഫ് പിള്ളയെ അഭിനയിക്കാൻ പുള്ളി അഭിനയിക്കണം. ഷെഫ് പിള്ളയല്ലേ, പുള്ളിയുടെ അഭിനയിക്കാൻ പുള്ളി അഭിനയിക്കണം.
ആ പുള്ളിയൊപ്പമില്ല, പുള്ളിയുടെ സീക്വൻസിൽ വേറൊരു ആർട്ടിസ്റ്റ് ഉണ്ട്.
ഷെഫ് പിള്ള അവൻ ലാലേട്ടനൊക്കെയാണ് അപ്രോച്ച് ചെയ്യുന്നത്.
ആരാണ്?
ലാലേട്ടൻ അറിയുന്ന ആളാ ഷെഫ് പിള്ള.
ഷെഫ്. ആ.
ആ പുള്ളിയുടെ ഒപ്പേക്കാ പുള്ളി അഭിനയിക്കുന്നത്.
ആ പുള്ളി ഞാൻ Interview പറഞ്ഞാണ്. അപ്പൊ പുള്ളി പറഞ്ഞ ലാലേട്ടൻ മമ്മൂക്കനെ എന്നെ അറിയാന്ന് പറഞ്ഞു.
ഇവര് നല്ല കോമ്പിനേഷൻ. പുള്ളി ആട്ടായ പുള്ളി ആട്ടായ ആട്ടായതിന് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്. ആട്ടായതിന് ഒരുപാട് കോണ്ടാക്ട്സ്. ഇവർ രണ്ടും ചേർന്നാണ് എല്ലായിടത്തും പോകുന്നത്.